ഇന്ത്യയുടെ നയതന്ത്ര ചരിത്രത്തിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര മികവിൽ ഇപ്പോൾ മറ്റൊരു നാഴികക്കല്ല് കൂടിയാണ് ഇന്ത്യ പിന്നിട്ടിരിക്കുന്നത്. ഇന്ത്യ യു എ സാമ്പത്തിക കരാർ യാഥാർത്ഥ്യമാകാൻ ഒരുങ്ങുന്നു. ഇരു നേതാക്കളും ഒന്നിച്ചുള്ള മൂന്ന് മണിക്കൂർ മാത്രം നീണ്ടുനിന്ന സന്ദർശനം അങ്ങേയറ്റം വിജയകരമാണ് എന്നതാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. യു എ ഇ പ്രസിഡന്റായ Sheikh Mohammed bin Zayed Al നഹ്യാന്റെ സന്ദർശനമാകട്ടെ ഇന്ത്യ യു എ ഇ ഉഭയകക്ഷി ബന്ധത്തിൽ നിർണായക വഴിത്തിരിവായി തന്നെ അടയാളപ്പെടുത്തിയിരിക്കുകയാണ് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ തന്നെ പുതിയ ഉയരങ്ങളിലേക്ക് കുതിച്ചുയരും. ആണവോർജം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, പ്രതിരോധം, ഊർജ സുരക്ഷ തുടങ്ങിയ നിർണായക മേഖലകളിൽ ചരിത്രപരമായ തീരുമാനങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഭാരതം പുതുതായി തന്നെ പാസാക്കിയ ശാന്തി നിയമത്തിന് പിന്നാലെ തന്നെ സിവിൽ ആണവ മേഖലയിൽ സഹകരിക്കുവാനും വലിയ റിയാക്ടറുകളും അതുപോലെ തന്നെ സ്മോൾ മൊഡ്യൂലർ റിയാക്ടറുകളും അത് വികസിപ്പിക്കുവാനും ഇരു രാജ്യങ്ങളും തീരുമാനമായതായി തന്നെ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ പ്രതിരോധവും ഭീകരവിരുദ്ധ പോരാട്ടവും പ്രതിരോധ മേഖലയിൽ ഒരു സ്ട്രാറ്റജിക് ഡിഫൻസ് പാർട്ട്ണർഷിപ്പ് രൂപീകരിക്കാൻ ഇരു രാജ്യങ്ങളും ധാരണാപത്രം കൈമാറിയതായാണ് വൃത്തങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. അതേസമയം U A E president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ സന്ദർശനം ഇന്ത്യ യു എ ഇ ഉഭയകക്ഷി ബന്ധത്തിൽ നിർണായക വഴിത്തിരിവായി മാറുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അതേപോലെ തന്നെ നിരവധി കരാറുകളിലാണ് ഇരു നേതാക്കളും തമ്മിൽ ഒപ്പുവച്ചിരിക്കുന്നത്. ഊർജ മേഖലയിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ആധുനിക ന്യൂക്ലിയർ സാങ്കേതിക വിദ്യ, എ ഐ എന്നിവയിലെല്ലാം തന്നെ പുതുതായി തന്നെ ധാരണ ഒപ്പിടുമെന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ പ്രത്യേക രീതിയിൽ ഇന്ത്യയുടെ ഊർജ സുരക്ഷയ്ക്ക് കരുത്തു പകരുന്ന കാര്യത്തിലും ചർച്ചകൾ നടന്നിരിക്കുകയാണ്. കൂടാതെ തന്നെ രണ്ടായിരത്തി മുപ്പതോടുകൂടി ഉഭയകക്ഷി വ്യാപാരം ഇരുന്നൂറ് ബില്യൺ ഡോളറിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി സാമ്പത്തിക ബന്ധം കൂടുതൽ വിപുലീകരിക്കുമെന്ന് ആ ഒരു പ്രതീക്ഷയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങളുടെയും ഭക്ഷ്യസുരക്ഷയുടെയും കയറ്റുമതി വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം ഇന്ത്യൻ കാർഷിക മേഖലയ്ക്ക് പുതിയ ഉണർവ് നൽകും. U A E first Abu Dhabi bank, അതേപോലെ തന്നെ ഡി പി വേൾഡ് എന്നിവയുടെ ഓഫീസുകൾ ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റിയിൽ തുറക്കുവാനും തീരുമാനമായിരിക്കുകയാണ്. ഇത് നിക്ഷേപ മേഖലയിൽ വലിയ മാറ്റമുണ്ടാക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. യു എ ഇയിലുള്ള ഇന്ത്യൻ പൗരന്മാരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിൽ ഷെയ്ഖ് മുഹമ്മദ് കാണിക്കുന്ന താൽപര്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേകം നന്ദി അറിയിക്കുകയും ചെയ്തു. അതോടൊപ്പം അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെയും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ശക്തികളെയും ഇരു നേതാക്കളും സംയുക്തമായി തന്നെ അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.